ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും AADHILAKSHMI 'S Kitchen World സ്വാഗതം. ഇന്ന് നമ്മൾ പപ്പടമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് pappadam ഉണ്ടാക്കാം. ഒരു മണിക്കൂറിനുള്ളിൽ pappadam ഉണ്ടാക്കി തീരാം. അതിനുവേണ്ടി മുന്നൂറ്റി ഇരുപത് ഗ്രാം ഉഴുന്നും പൊടി എടുത്തിട്ടുണ്ട്. ഉഴുന്ന് വാഷ് ചെയ്ത് പൊടിച്ചെടുത്തതാണ്. ഒരു ടീസ്പൂണ് ഉപ്പ്, ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ. പപ്പടക്കാരാണ് പപ്പടത്തിന് യൂസ് ചെയ്യുക കമ്പനികളിലൊക്കെ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോ ബേക്കിംഗ് സോഡ. ഇനി കാൽ കപ്പ് വെള്ളം. ഇനി നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. പെട്ടെന്നൊന്നും കുഴക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് ഒട്ടും ഭയങ്കര ഹാർഡായിരിക്കും. അപ്പൊ നമ്മള് കണ്ട ഇങ്ങനത്തെ നനവേ പാടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ കുഴച്ചെടുക്കാണ്. നന്നായി കുഴച്ച് കുഴച്ച് ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നല്ലെണ്ണ ചേർക്കണം. ആദ്യം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് നന്നായി കുഴച്ച് കഴിഞ്ഞ ശേഷം വീണ്ടും കുറച്ച് ചേർക്കാം. നന്നായി കൈ വെച്ചിട്ട് തന്നെ നന്നായി കുഴയ്ക്കുക. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് ഇനി നമുക്ക് കൈ വെച്ച് കുഴയ്ക്കാനായുമ്പോ സോഫ്റ്റ് ആവില്ല. അപ്പൊ നല്ല സോഫ്റ്റ് ആവണം മാവ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് ഈ ഉള്ളിയൊക്കെ ചതയ്ക്കണ കല്ലുണ്ടല്ലോ, ആ കല്ല് വെച്ചിട്ട് നമ്മൾ മാവ് നന്നായി ഇടിച്ചു കൊടുക്കാം. അങ്ങനെ ഓരോ ഓരോ വശം ഇടിച്ചു കഴിഞ്ഞിട്ട് മടക്കി കൊടുത്ത് വീണ്ടും വീണ്ടും ഇടിച്ചിടിച്ച് പരത്തിയെടുക്കാം. അപ്പൊ നമ്മുടെ മാവ് നല്ല പെട്ടെന്ന് നല്ല സോഫ്റ്റ് ആവും ചെയ്യും. ഇങ്ങനെ അങ്ങനെ ഇടിച്ചിടിച്ച് പരത്തി പരത്തി നല്ല മാവ് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഗ്ലേസിങ് പോലെ വരും. ഈ സമയം വരെ നമുക്ക് നന്നായി ഇടിച്ച് പരത്തി എടുക്കണം. നമ്മുടെ കൈ മുട്ടില്ല, പാത്രത്തിൽ ഒട്ടില്ല, എവിടെ ഒട്ടില്ല. അപ്പൊ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദ മാവ് എടുക്കാം. മൈദ അല്ലെങ്കിൽ അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോ കുറച്ച് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിൽ മുക്കിയിട്ട് ഇത് ഇതുപോലെ നീളനെ ആക്കണ്. നന്നായി നീളനെ ആക്കിയിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാം. എന്തോ വലിയ appalam വേണമെന്നുണ്ടെങ്കിൽ വലിയ പീസായിട്ട് കട്ട് ചെയ്യാം. ഞാൻ ചെറിയ പപ്പടമാണ് ഉണ്ടാക്കണത്. ഈ പപ്പടത്തിന് തമിഴ്നാട്ടിലെ appalam എന്ന് ചൊല്ലും. അത് അതുകൊണ്ടാണ് ഞാൻ appalam എന്ന് പറയുന്നത്. അപ്പൊ ഞാനിപ്പോ വലിയ പീസ് ചെറിയ പീസും രണ്ട് പീസായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പരത്തേണ്ട സ്ഥലത്ത് കുറച്ച് മൈദ അല്ലെങ്കിൽ അരിപ്പൊടി വിതറിയിട്ട് നമുക്കൊന്ന് നന്നായി പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. നല്ല ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം. ഞാൻ പരമാവധി ഷേപ്പ് ആക്കാൻ നോക്കിയിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോ അതിന്റെ സൈഡിലൊക്കെ വീണ്ടും വീണ്ടും അത് പരത്താൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് പരമാവധി ചെറിയ ഉരുള തന്നെ വെച്ചെടുത്ത് നമ്മൾ പരത്തുക. അങ്ങനെ നമ്മുടെ പരത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞ പപ്പടത്തിന്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് വെയിലിൽ വെച്ച് ഉണക്കിയെടുക്കേണ്ട പരിപാടിയാണ്. ഈ കേരളത്തിലെ പപ്പടം അത്ര വെയിലിൽ വെച്ച് ഉണക്കേണ്ട ആവശ്യമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് വീടിന്റെ ഉള്ളിൽ തന്നെ ചൂട് കൊണ്ട് തന്നെ ഉണങ്ങിക്കോളും. ഫാന്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ പപ്പടമൊക്കെ വേണ്ട ഇതുപോലെ മടങ്ങി എണീറ്റ് വരുന്ന പോലെ നിൽക്കും. ആ സമയമാകുമ്പോൾ പപ്പടമൊക്കെ നമുക്ക് എടുക്കാം. എടുത്ത് അതിന്റെ മൈദാമാവ് അല്ലെങ്കിൽ അരിപ്പൊടി തട്ടിക്കളഞ്ഞ് വറക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം. കണ്ടില്ലേ, നമുക്ക് നാൽപ്പത്തി ഒന്ന് pappadam കിട്ടി. ഒരു കപ്പ് മുന്നൂറ്റി ഇരുപത് ഗ്രാം ഉഴുന്നുപൊടിയില്. കണ്ടില്ലേ, സിമ്പിളായിട്ട് അടിപൊളി ടേസ്റ്റില് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്യാം. അപ്പൊ ഇനി വിഷു ഓണൊക്കെ വരുമ്പോ പപ്പടം പുറത്തുനിന്നൊന്നും പോയി വാങ്ങാൻ നിൽക്കണ്ട. നമുക്ക് തന്നെ വീട്ടിൽ തന്നെ അടിപൊളി പപ്പടം ഉണ്ടാക്കാം. ഈ ഉഴുന്നുമാവ് നമുക്ക് വാങ്ങാൻ കിട്ടും, അതുകൊണ്ട് ചെയ്യാം. ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉഴുന്ന് കഴുകി വറുത്ത് പൊടിച്ചെടുത്താൽ നല്ലതാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you for watching.